നമസ്കാരം. മാരാർജിയുടെ ഒരു ക്രിക്കറ്റ് കളിയുടെ ദൃശ്യം അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കാണുകയാണ്. എന്റെ ബൗളിംഗ് മാസ്മരിക പ്രകടനം എന്നുള്ള നിലയ്ക്കും അതിൽ ഏതോ കിളി പറന്ന ക്രിക്കറ്റിനെ കുറിച്ച് ABCD അറിയാത്ത ഒരു കമന്ററിയുമാണ് അതിന്റെ ഇടയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ ഒന്ന് കാണാം. ആദ്യത്തെ വിക്കറ്റ് വീഴുന്ന ആ ബോൾ നിങ്ങളൊന്ന് കണ്ടേ.
Akhil Marar first ball. Oh, കിടിലൻ ബോൾ, ബിഗ് ഷൗട്ട്. എന്റെ മോനെ, കിടിലൻ ബോളുമായി സായി പുറത്താക്കുന്നു. സായി is walking back. ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മേജർ വെപ്പൺ ആയിരുന്നു ഗൈസ്. പക്ഷേ ഒരു കീപ്പർ ക്യാച്ചിന്റെ രൂപത്തിൽ അഖിൽ മാരാർ സായി മടക്കുന്നു. Secret agent is back to the pavilion. What a ball that is from Akhil Marar. ഒരേ സമയം സിനിമയിലും ക്രിക്കറ്റിലും എല്ലാം വളരെ കോൺസെൻട്രേറ്റഡ് ആണ് Akhil Marar. Oh shit, what a ball. Marar is back. വീണ്ടും തിരിച്ചെത്തുകയാണ്. പിശുക്ക് കണ്ടിന്യൂ. ആദ്യത്തെ ബോൾ റൺ മാത്രം. Vishnu Joshi. Oh, big shout, big shout, big shout, and that's wicket. Akhil Marar വീണ്ടും എത്തുന്നു. Oh my God, what a bowling again from Marar. Akhil Marar ടീമിന്റെ അന്തകനായി മാറുകയാണ്. ഭയങ്കര അപ്പീലായിരുന്നു ഗൈസ്, തൊണ്ട പൊട്ടി അപ്പീൽ ചെയ്തു. And the umpire says yes. Good, good. ആള് ജേഴ്സിയുടെ കളർ വെച്ച് ഓക്കെയാണ്. So thank you Vishnu Joshi. ജേഴ്സിയുടെ കളർ വെച്ച് ഓക്കെയാണ് അദ്ദേഹം. പക്ഷെ കളിക്കുന്ന ഗെയിം മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ആരാണെന്നറിയാമോ അദ്ദേഹം? That's Yadil. മെസ്സിയുടെ കടുത്ത ആരാധകനായ ഒരുപാട് മന്തിക്കടകളുള്ള the mandi boy Yadil is here. ഫുട്ബോളിന് പകരം ക്രിക്കറ്റിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. കാണാം. ഓ my God, സെക്കൻഡുകൾ പോലും യാദിലിനെ ക്രീസിൽ നിർത്താൻ അനുവദിക്കാതെ Akhil Marar is lightning in the show. Car മുകളിലാണെങ്കിലും ഇടിവാൾ ഗ്രൗണ്ടിലാണ് അഖിൽ മാരാറിന്റെ വക. What a ball that is. What a ball that is from Akhil Marar. Look at that. യാദിലിന് bat എടുത്തൊന്ന് പൊക്കാനുള്ള ഒരു സമയം പോലും കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. Oh my God, Yadil is unhappy. ഒരു റണ്ണെങ്കിലും തന്റെ പേരിൽ കുറിക്കാമെന്നുള്ള ഒരു മോഹം യാദിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ വേരോടെ പിഴുതുകൊണ്ട് Akhil Marar show is continuing. What a bowler he's. CCL ടീമിന്റെ അവിഭാജ്യ ഘടകമായി അഖിൽ മാരാർ എന്ന് അമരത്തുണ്ടാവുന്നുള്ള ആ ഒരു പ്രതീക്ഷ നിലനിർത്തുകയാണ് അഖിൽ മാരാർ. ഓ my God, യാദിൽ തലയൊന്നും ഉയർത്താനാകാതെ ഏറെ സങ്കടത്തോടെ ഗ്രൗണ്ടിൽ നിന്ന് വിട്ടുപോവുകയാണ്. ബട്ട് ഒരുപാട് ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന് ഒപ്പിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ട്രോളാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
കണ്ടല്ലോ, അതിനോടൊപ്പം നിങ്ങൾ ആ കമന്ററിയും കേട്ടല്ലോ. ഓ, ഗംഭീര ബോൾ അത്രേ. ക്രിക്കറ്റ് കളിക്കാൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ബാറ്റ് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ആ ബോൾ കാണുമ്പോൾ ലക്കിയസ്റ്റ് വിക്കറ്റ് എന്ന് പറയും. അതായത് വൈഡ് പോയ ബോളിൽ അപ്രതീക്ഷിതമായി വീശിയപ്പോൾ ബാറ്റ് ടച്ച് ചെയ്ത് കീപ്പർ ക്യാച്ച് ആയതാണ്. നല്ലൊരു ക്യാച്ചാ പുറകിൽ നിന്ന കീപ്പർ എടുത്തു. കണക്ട് ചെയ്തപ്പോഴത്തേക്കും മിസ്റ്റേക്ക് സംഭവിച്ചതാണ് ആ ബോളിൽ വിക്കറ്റ് ആയിട്ടുള്ള കാര്യം. ഒരു സാധ്യതയില്ലാത്ത ബോളിംഗ് ആണ്. ഒരു പക്ഷേ അത് കണക്ട് ചെയ്തിരുന്നെങ്കിൽ അങ്ങ് തോട്ടിപ്പോയി എടുക്കാൻ നമ്മുടെ നാട്ടിൻപുറത്ത് പറയും. അങ്ങനത്തെ ഒരു ഊള ബോളാണ് ആ കണ്ടത്. ആ ബോളിൽ വിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ കുരുട്ട് ദൈവം കാണിച്ചു എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ കുരുട്ടടിച്ച് കിട്ടിയൊരു വിക്കറ്റാണ് ആ ബോൾ എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഇടയിൽ 3 വിക്കറ്റ് കിട്ടുന്ന ദൃശ്യം ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു ബോളിലെ വിക്കറ്റ് അത് മൂന്നാമത്തെ വിക്കറ്റ് ആയിട്ടുള്ള ഒരു നല്ല ബോളാണെന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷെ മറ്റു 2 ബോൾ അഖിൽ മാരാറൊക്കെ ബൗൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ബാറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ, അതായത് ഈ പ്രൊഫഷണൽ ആൾക്കാരോട് പലപ്പോഴും കളിക്കാറുള്ളൂ, CCL-ലൊക്കെ എന്തോ വലിയ കളിക്കാരനെന്നാണ് പറയപ്പെടുന്നത്. ഈ ബൗളിംഗ് ഒക്കെ ആണെങ്കിൽ ആശാനെ എടുത്ത് അങ്ങ് കടവിലെറിയാനുള്ള ബൗളിംഗ് ആണ്. അതായത് നല്ല വായ്ക്ക് രുചിയുള്ള ഓവറുകൾ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ പറയാറുണ്ട്. ചില ഓവറുകളൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോയവർക്ക്, അതായത് ബാറ്റിങ്ങിനൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മളെ ഡിഫിക്കൽറ്റി ഇല്ലാതെ, അതായത് ബുദ്ധിമുട്ടില്ലാതെ കളിക്കാൻ പറ്റുന്ന ചില ഓവറുണ്ട്. ചില ബോളിംഗ് കാണുമ്പോൾ നമുക്കറിയാം ആ ബൗളിംഗ് എത്രമാത്രം സ്വിങ് ചെയ്യുന്നുണ്ട്, അതിന്റെ പേസ് വേരിയേഷൻ കാണുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും ആ ബോൾ കുറച്ച് പാടാണ്. പക്ഷെ എറിഞ്ഞ് വിക്കറ്റ് വീണ 2 ബോൾ കണ്ടിട്ട് ശിവനെ ബാറ്റ് പിടിക്കാൻ അറിയാന്നുള്ളതായിരുന്നെങ്കിൽ അത് എവിടെ നിന്ന് എടുക്കായിരുന്നു, അതങ്ങ് സൂര്യാകാശത്ത് പോയതിനു ശേഷം ചിലപ്പോൾ താഴെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ബൗളിംഗ് ഒക്കെ എറിഞ്ഞതിന് ശേഷം സ്വയം പൊക്കിയടിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവുണ്ടല്ലോ, വിക്കറ്റ് കിട്ടിയല്ലോ, വിക്കറ്റ് കിട്ടിയാൽ പിന്നെ അത് ഗംഭീരമാണ്, അത് പിന്നെ എന്റെ കഴിവായിട്ട് കാണണം. പക്ഷെ കളി അറിയാവുന്നുള്ളവർ ആ ബോൾ കണ്ടതിന് ശേഷം ആരെങ്കിലും ആ കമന്ററി പറഞ്ഞവനെ കൈ കിട്ടുകയാണെങ്കിൽ ഒന്ന് കൊടുത്തിട്ട് പോയി ക്രിക്കറ്റ് പഠിച്ചിട്ട് വാടാ എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. എന്തോ മാജിക്കൽ പെർഫോമൻസ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ബാറ്റിംഗ് ചെയ്യുന്നവരെ കുറിച്ച് അറിയില്ല, അവർ കളിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ ആദ്യം വിക്കറ്റ് വീണ ഒരാൾക്ക് അൺലക്കി, അല്ലെങ്കിൽ അത് ആ ബോൾ ഒരു സാധ്യതയും ഇല്ലാതെ കണക്ട് ചെയ്യേണ്ട ബോളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോയാലാണ് ആ വിക്കറ്റ് വീണിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ബൗളിംഗ് ഒക്കെ നടത്തിയിട്ട് ഞാൻ സൂപ്പർ ക്രിക്കറ്ററാണെന്നൊക്കെ അഖിൽ മാരാർ തള്ളി മറിക്കുമ്പോൾ ചില അടിമകളെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ വലിയ നേട്ടം തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരെ മുമ്പിലെങ്ങാനും ചെന്ന് ഈ ബോളൊക്കെ എറിഞ്ഞു കൊടുത്താണ്ടല്ലോ ആ ബോൾ ചിലപ്പോൾ കണ്ടു കിട്ടാൻ തന്നെ വലിയ പാടായിരിക്കും. അമ്മാതിരി ഊള ബോളിംഗ് ആണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇതൊക്കെ കാണിച്ച് ആ കമന്ററി കേട്ടപ്പോഴാണ് എടുത്തിട്ടൊന്ന് ട്രോളണമെന്ന് തോന്നിയത്. ഇതിനെയൊക്കെ വലിയ സംഭവമാക്കി അവതരിപ്പിക്കുമ്പോൾ നിനക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങി നേരിടാൻ പറ്റുമോ? നമ്മൾ ഇതൊക്കെ കുറെയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇത്രയും വലിയ മുഴക്കൊന്നും നാട്ടുകാരുടെ മുന്നിൽ അടിച്ചിറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഈ ബോളൊക്കെ ആണെങ്കിൽ കണ്ണ് കെട്ടിയിട്ട് അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ കണക്ക് അടിച്ചെടുത്ത് പണയം കളയാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ഇതൊക്കെ കാണിച്ചതിന് ശേഷം അഖിൽ മാരാറെ പൊക്കി അടിക്കാൻ വേണ്ടി കമന്ററിയിൽ ഇരുത്തിയിരിക്കുന്നവരെ പൈസ കൊടുത്താണോ ഇരുത്തിയിരിക്കുന്നത് എന്നുള്ളൊരു സംശയം. കാര്യം ഞാൻ എന്ത് ചെയ്താലും എന്നെ പൊക്കി അടിച്ചേരെ എന്നുള്ള നിർദ്ദേശം കൊടുത്ത് അവന് മണിക്കൂർ ശമ്പളം കൊടുത്ത് ഇരുത്തിയിരിക്കുന്നതാണോ എന്ന് തോന്നിപ്പോയത് കൊണ്ടാണ് നിങ്ങളെ കൂടി ആ ദൃശ്യം കാണിച്ചത്.
Akhil Marar first ball.
ഓ, കിടിലം ബോൾ, ബിഗ് ഷൗട്ട്. എന്റെ മോനെ, കിടിലൻ ബോളുമായി സായി പുറത്താക്കുന്നു. Sai is walking back. ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മേജർ വെപ്പൺ ആയിരുന്നു ഗൈസ്. പക്ഷേ ഒരു കീപ്പർ ക്യാച്ചിന്റെ രൂപത്തിൽ അഖിൽ മാരാർ സായി മടക്കുന്നു. Secret agent is back to the pavilion. What a ball that is from Akhil Marar. ഒരേ സമയം സിനിമയിലും ക്രിക്കറ്റിലും എല്ലാം വളരെ കോൺസെൻട്രേറ്റഡ് ആണ് Akhil Marar. Oh shit, what a ball. Marar is back. വീണ്ടും തിരിച്ചെത്തുകയാണ്. പിശുക്ക് കണ്ടിന്യൂ. ആദ്യത്തെ ബോൾ റൺ മാത്രം. Vishnu Joshi. Oh, big shout, big shout, big shout, and that's wicket. Akhil Marar വീണ്ടും എത്തുന്നു. Oh my God, what a bowling again from Marar. Akhil Marar ടീമിന്റെ അന്തകനായി മാറുകയാണ്. ഭയങ്കര അപ്പീലായിരുന്നു ഗൈസ്, തൊണ്ട പൊട്ടി അപ്പീൽ ചെയ്തു. And the umpire says yes. Good, good. ആള് ജേഴ്സിയുടെ കളർ വെച്ച് ഓക്കെയാണ്. So thank you Vishnu Joshi. ജേഴ്സിയുടെ കളർ വെച്ച് ഓക്കെയാണ് അദ്ദേഹം. പക്ഷെ കളിക്കുന്ന ഗെയിം മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ആരാണെന്നറിയാമോ അദ്ദേഹം? That's Yadil. മെസ്സിയുടെ കടുത്ത ആരാധകനായ, ഒരുപാട് മന്തിക്കടകളുള്ള the mandi boy Yadil is here. ഫുട്ബോളിന് പകരം ക്രിക്കറ്റിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. കാണാം. ഓ my God, സെക്കൻഡുകൾ പോലും യാദിലിനെ ക്രീസിൽ നിർത്താൻ അനുവദിക്കാതെ Akhil Marar is lightning in the show. Car മുകളിലാണെങ്കിലും ഇടിവാൾ ഗ്രൗണ്ടിലാണ് അഖിൽ മാരാറിന്റെ വക. What a ball that is. What a ball that is from Akhil Marar. Look at that. യാദിലിന് bat എടുത്തൊന്ന് പൊക്കാനുള്ള ഒരു സമയം പോലും കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. Oh my God, Yadil is unhappy. ഒരു റണ്ണെങ്കിലും തന്റെ പേരിൽ കുറിക്കാമെന്നുള്ള ഒരു മോഹം യാദിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ വേരോടെ പിഴുതുകൊണ്ട് Akhil Marar show is continuing. What a ball is. CCL ടീമിന്റെ അവിഭാജ്യ ഘടകമായി അഖിൽ മാരാർ എന്ന് അമരത്തുണ്ടാവുന്നുള്ള ആ ഒരു പ്രതീക്ഷ നിലനിർത്തുകയാണ് അഖിൽ മാരാർ. ഓ my God, Yadil തലയൊന്നും ഉയർത്താനാകാതെ ഏറെ സങ്കടത്തോടെ ഗ്രൗണ്ടിൽ നിന്ന് വിട്ടുപോവുകയാണ്. ബട്ട് ഒരുപാട് ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന് ഒപ്പിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ട്രോളാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.